നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയാനകമാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടം നിയമസഭാ സമ്മേളനത്തിലേക്ക് വരുമോ വരുമോ എന്നുള്ള വലിയൊരു ആകാംക്ഷയിലായിരുന്നു കേരളം മൊത്തം കാത്തിരിക്കുന്ന രീതിയിൽ മാധ്യമങ്ങൾ ഇങ്ങനെ ന്യൂസ് കൊടുത്തിരുന്നത്. പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ പേര് നിയമസഭാ അംഗസംഖ്യയിൽ നിന്നും വെട്ടണമെന്ന് പറഞ്ഞ് സ്പീക്കർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു. സ്പീക്കർ പേര് വെട്ടിയിരുന്നു. അതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിന്റെ ഭാഗമായി വരുന്ന നടപടികളാണ് ഇതെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കാര്യം ശ്രീ വി ഡി സതീശൻ എടുത്തത്. അല്ലാതെ രാഹുലിനോട് പ്രത്യേക എതിർപ്പുകളോ അദ്ദേഹത്തിനെ ചവിട്ടി താഴ്ത്താനോ അങ്ങനത്തെ ഒരു മനോഭാവം അല്ല ശ്രീ പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാവരും കൂടിയെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ ആ ഒരു സസ്പെൻഷന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ ന്യൂസുകളിൽ വരുന്നത് ശ്രീ വി ഡി സതീശനെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ നിയമസഭയിലേക്ക് വന്നു എന്നൊക്കെയാണ്. ഇത്തരത്തിലുള്ള ബോറായിട്ടുള്ള, അതായത് കോൺഗ്രസിനെ എങ്ങനെയൊക്കെ തമ്മിലടിപ്പിക്കാൻ പറ്റും എന്നുള്ള നോക്കി നടന്ന് ഓരോ കണ്ടന്റുകൾ ഇങ്ങനെ ഇട്ടു കൊടുക്കുകയാണ് കോൺഗ്രസിലേക്ക്. പക്ഷെ ഇതൊന്നും തന്നെ കോൺഗ്രസിനെ ഏൽക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കോൺഗ്രസ്സുകാർ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ കയറി അവിടുത്തെ പൂജാമുറി അടച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ന്യൂസ് കൊടുക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ മാധ്യമധർമ്മമാണ്. ഒരാരും ആ വീട്ടിലില്ലാത്ത സമയത്ത് ആ വീട്ടിലേക്ക് കയറി ചെന്ന് അവിടുന്ന് ക്യാമറ എടുത്ത് അവിടുന്ന് ന്യൂസ് കൊടുക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? അതുപോലെ ഇന്ന് വി ഡി സതീശൻ രാവിലെ എണീറ്റ് നടക്കുന്ന ആ ഒരു ടൈമിൽ അനൗദ്യോഗികമായി എല്ലാ ചാനലുകാരും അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കുന്നു. അദ്ദേഹം ഒരു വാക്കും മിണ്ടിയിട്ടില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞ കേസ് കൊടുത്ത കേസാവേണ്ട കാര്യങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് തള്ളി കയറി ന്യൂസ് ഉണ്ടാക്കുന്ന ഒരു രീതി മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മാസം കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് തന്നെ രാഹുലിനെ ഏതൊക്കെ രീതിയിൽ വേട്ടയാടപ്പെടാം, ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ വേട്ടയാടാം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ കൂടുതലും നടന്നിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടെ നിന്ന് വരുന്ന ഈ ന്യൂസിൽ നിന്ന് വരുന്ന യൂട്യൂബ് ന്യൂസുകളുടെയൊക്കെ തംബ്ലൈൻ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ എന്തൊക്കെ വലിയ കുറ്റം ചെയ്ത പോലെയാണ് എല്ലാവരും ആ ന്യൂസ് കൊടുത്തിരുന്നത്. ഏതാ രാഹുലിനെ രാഹുലിനെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, പരാതിക്കാരിയെ അന്വേഷിച്ചിറങ്ങുന്നു, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞ നൂറ് ന്യൂസുകളാണ് രാഹുലിനെതിരെ കേസുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് രാഹുൽ കാണിച്ച ആ ഒരു ധൈര്യം, അല്ലെങ്കിൽ ആ ഒരു ജനങ്ങളുടെ അഭിപ്രായം മാനിച്ച്, അല്ലെങ്കിൽ ജനങ്ങളുടെ ആ ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ ജനങ്ങൾ പറഞ്ഞ രീതിയിൽ രാഹുൽ മാങ്കൂട്ടം പ്രവർത്തിച്ചതാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത്. കൃത്യം ഒമ്പത് മണിക്ക് ശേഷം ശ്രീ മുഖ്യമന്ത്രി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിലാണ് രാഹുലിന്റെ എൻട്രി ഉണ്ടായിരുന്നത്. രാഹുലിന്റെ കൂടെ ഉണ്ടായിരുന്നത് നേമം ഷജീർ ആയിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ. അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും പാർട്ടിയെ സ്നേഹിക്കുന്നവർക്കും രാഹുലിനെ സ്നേഹിക്കുന്നവർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അനുയായികൾക്കും എല്ലാവർക്കും തന്നെ വലിയൊരു സന്തോഷം നൽകുന്ന രീതിയിൽ തന്നെയായിരുന്നു രാഹുലിന്റെ എൻട്രി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അദ്ദേഹം അത്രയധികം ഇപ്പോൾ വീട്ടിലിരുന്ന് അത്രയും അനുഭവിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ വോയിസ് മെസ്സേജ് നമ്മൾ വന്നതാണ്. അതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ അതിരൂക്ഷമായിട്ട് രാഹുലിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ ശബ്ദം തന്നെയാണോ അത്, നിങ്ങളാണോ അത് പറഞ്ഞത്, ആരാണ് ഇവര്? ഈ മാധ്യമങ്ങൾ ആരാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. സാധാരണ ജനങ്ങൾക്ക് ഒരു ന്യൂസ് കൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പോലും മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾ കറക്റ്റായിട്ട് പാലിക്കുന്നില്ല എന്നുള്ളതാണ്. രാഹുലിന്റെ മുഖത്ത് നോക്കി ചോദിക്കും, നിങ്ങളാണോ, നിങ്ങളുടെ വോയിസ് ആണോ അത് അതിൽ വരുന്നത്? അത് രാഹുലിനെ അവിടെ വെളിപ്പെടുത്തേണ്ട എന്ത് ആവശ്യമാണുള്ളത്? മാധ്യമങ്ങളുടെ മുന്നിൽ രാഹുലിന്റെ ശബ്ദമാണോ അത് എന്ന് വെളിപ്പെടുത്താൻ എന്ത് റൈറ്റ്സ് ആണ് ഉള്ളത്? മാധ്യമങ്ങൾക്ക് ചോദിക്കാൻ എന്ത് അർഹതയാണുള്ളത്? ഇതൊക്കെ കാട്ടിക്കൂട്ടുമ്പോ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന വല്ലാത്തൊരു അവസ്ഥയുണ്ട് നമ്മളെല്ലാവരും. ഇത്ര എത്ര കാര്യങ്ങളാണ് മാധ്യമങ്ങൾ ഇതുപോലെ ആളുകളെ വേട്ടയാടി ഒരുത്തന്റെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സതീശനെ വെല്ലുവിളിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന്. എങ്ങനെയാണ് സാർ രാഹുൽ മാങ്കൂട്ടത്തിൽ സതീശനെ വെല്ലുവിളിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ വരാനുള്ള എല്ലാവിധ അർഹതയുണ്ട്. സ്പീക്കർ തടഞ്ഞിട്ടില്ല. സ്പീക്കർ അത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, രാഹുലിന് നിയമസഭയിലേക്ക് വരുന്നത് കൊണ്ട് എന്താണ് തടസ്സമെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന് വരാം. അദ്ദേഹം ഇപ്പൊ നിലവിൽ എം എൽ എ ആണ്. എം എൽ എക്ക് നിയമസഭയിലല്ലാതെ വേറെ പലചരക്ക് കടയിലല്ലല്ലോ പോകേണ്ടത് ജനങ്ങളുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം അവിടെ വരണം, അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയണം. പി വി അൻവറിന്റെ സീറ്റിലായിരുന്നു അദ്ദേഹം ഇരുന്നതെന്ന് പറയുന്നു. എവിടെയാണെങ്കിലും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിലത്തൊരു പാ വിരിച്ചിട്ടാ പോലും അദ്ദേഹം അവിടെ ഇരുന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. എന്തായാലും ഇതൊക്കെ പാലക്കാട്ടുകാരുടെ ഒരു വലിയ വിജയമാണ്, അവരുടെ ഒരു വലിയ സ്നേഹമാണ് രാഹുലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ നിയമസഭയിൽ നിന്ന് ഇറങ്ങി അദ്ദേഹം പുറത്തേക്ക് വരാൻ അദ്ദേഹത്തിന് വേറെ പല വഴികളുമുണ്ട്. എന്നിട്ട് കൂടി പ്രതിപക്ഷം സമരം നടത്തുന്ന അവരുടെ മുന്നിലൂടെ തന്നെയാണ് രാഹുൽ പുറത്തേക്ക് ഇറങ്ങിയത് എന്നുള്ളതും വലിയ ഒരു ചങ്കൂറ്റമാണ്. താൻ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ഒരു വലിയൊരു നിശ്ചയദാർഢ്യം മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് രാഹുൽ അങ്ങനെ നെഞ്ചും വിരിച്ച് അതിലൂടെ തന്നെ പുറത്തിറങ്ങിയത് എന്നുള്ളതും നമ്മൾ ഒരു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ നിയമസഭയിൽ സജീവമായി രാഹുലിന് നിൽക്കാൻ പറ്റട്ടെ. പാലക്കാട്ടുകാരുടെ കാര്യങ്ങളും കേരളത്തിലെ കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു ആർജവം രാഹുലിന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെ ഈ നിമിഷം വരെയും രാഹുൽ ഒരു കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കേണ്ടതുണ്ട്. മാധ്യമങ്ങൾ അതിനോട് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ അടിസ്ഥാനപരമായിട്ട് അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ തന്നെയാണ്. ഈ മൈക്കും ക്യാമറയൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവനൊക്കെ കമ്മികളാണ് എന്നുള്ളത് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അപ്പൊ അവര് അവരുടെ അജണ്ട നടക്കാ നടപ്പാക്കാൻ വേണ്ടി ഈ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ മലയാളികൾ എല്ലാവരും കാണുന്നു എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടി വരിക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവിധ ആശംസകളും നൽകുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു മനോവീര്യം താഴോട്ട് പോവാതെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ചുമതല എല്ലാ കോൺഗ്രസ്സുകാർക്കും ഉണ്ട്. എന്തായാലും കോൺഗ്രസ്സിലെ ഭിന്നിപ്പുണ്ടാവാൻ ശ്രമിക്കുന്നവർക്കൊക്കെ തന്നെ ഇതൊരു വലിയ അടിയായിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും രാഹുലിന് വലിയ വിജയാശംസകൾ നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.